GSTയിലെ മാറ്റം വന്നപ്പോൾ ടൊയോട്ട വാഹനങ്ങൾക്ക് 55,000 മുതൽ 3.5 ലക്ഷം വരെ വില കുറഞ്ഞിട്ടുണ്ട്. അതായത് 3.5 ലക്ഷം എന്ന് പറഞ്ഞാൽ ഈ നിൽക്കുന്ന നമ്മുടെ Fortuner 3 ലക്ഷത്തി എക്സാക്ട് പറയുകയാണെങ്കിൽ 3,49,000 രൂപ വരെയാണ് വില കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചെറിയ മാറ്റങ്ങളല്ല സംഭവിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ പറഞ്ഞത്. എല്ലാ വാഹനങ്ങളുടെയും ഇപ്പോഴത്തെ ഓൺറോഡ് പ്രൈസ് എൻ്റെ കയ്യിലുണ്ട്, വിശദമായിട്ട് പറയാം. ആദ്യം തന്നെ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ Innova Crysta. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു കുറച്ച് പൈസയുടെ ലാഭത്തിന് വേണ്ടിയിട്ട് ഹൈ റിസ്ക് എടുക്കുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ. കാരണം ഇന്നോവയുടെ കാര്യം വരുമ്പോൾ ഇന്നോവ ക്രിസ്റ്റയൊക്കെ നമ്മൾ അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ കൊണ്ടുവരുന്നവരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതായത് ചെറിയ റിസ്ക് ഒന്നല്ല, അത്യാവശ്യം വലിയ റിസ്ക് തന്നെയാണ് എടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് പൈസ ലാഭം ഉണ്ടാവും എന്നുള്ളതുകൊണ്ട്. എന്നാൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ഇപ്പോൾ ഏകദേശം 1,88,000 രൂപയോളം ഇന്നോവ ക്രിസ്റ്റയ്ക്ക് വില കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം 25 ലക്ഷത്തിനടുത്ത് ഓൺ റോഡ് സ്റ്റാർട്ടിങ് വന്നിരുന്ന Innova Crysta ഇപ്പോൾ നിങ്ങൾക്ക് ഒരു 23 ലക്ഷം രൂപയ്ക്ക് സ്റ്റാർട്ടിങ് ഇറക്കാനായിട്ട് വരും. ഓൺ റോഡാണ് കേട്ടോ ഞാൻ പറയുന്നത്, അതായത് എക്സ്റ്റൻഡ് വാറണ്ടി കാര്യങ്ങളൊന്നും കൂട്ടാതെ. അപ്പോൾ പ്രത്യേകിച്ച് ഈ യൂസറിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. നിങ്ങൾ പുതിയ വണ്ടി യൂസറിന് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ, ഒരു ജസ്റ്റ് ഒരു 2 ലക്ഷത്തിൻ്റെ 3 ലക്ഷത്തിൻ്റെ ഒരു കുറവ് മാത്രം ചിന്തിച്ചാൽ പോരാ. അതിൽ നമുക്ക് കിട്ടുന്ന ഒരു പുത്തൻ വണ്ടി ആകുമ്പോൾ കിട്ടുന്ന ബെനിഫിറ്റ്, നിങ്ങൾ ഒരു 3ഓ 4ഓ 5ഓ കൊല്ലത്തിന് ഒരു ടെൻഷൻ എടുക്കാതെ കൊണ്ട് നടക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഉപകാരം. പിന്നെ നമുക്ക് പുതിയ വണ്ടിയോടൊപ്പം കിട്ടുന്ന 3 വർഷത്തെ ഇൻഷുറൻസ് ആണ്. 3 വർഷം നിങ്ങൾ ഇൻഷുറൻസ് അടക്കേണ്ടത്. ഇതൊന്നും നമ്മൾ സെക്കൻഡ് വണ്ടി എടുക്കുമ്പോൾ ചിലപ്പോൾ 4 മാസം 5 മാസം ഉണ്ടാവും, കൂടിപ്പോയി ഒരു കൊല്ലം ഇൻഷുറൻസ് ഉണ്ടായിരിക്കുക. ഇത് 3 കൊല്ലം വരെ നമുക്ക് ഇൻഷുറൻസ് അടക്കേണ്ടി വരുന്നില്ല, 15 കൊല്ലം ടാക്സ് അടക്കേണ്ട ടെസ്റ്റ് കാര്യങ്ങൾ വരുന്നില്ല. അതുപോലെ തന്നെ വാറണ്ടി വാഹനത്തിനുണ്ടായിരിക്കും മേജർ ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്, നിങ്ങൾക്ക് റിസ്ക് എന്ന് പറഞ്ഞ ഒരു ഫാക്ടർ അവിടെ വരുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ എക്സ്ട്രാ ഒരു 3 ലക്ഷം നമ്മളൊരു യൂസറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ കൊടുത്ത് പുതിയത് എടുത്താലുള്ള ഗുണം. അത് ക്രിസ്റ്റയുടെ കാര്യം മാത്രമല്ല, മൊത്തത്തിൽ വാഹന ലോകത്തെ കാര്യമാണ് പറയുന്നത്. ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു എന്നുള്ളത്. ആ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇത്തരത്തിൽ ചെറിയൊരു 3-4 ലക്ഷത്തിന് ഇപ്പോൾ ഒരു 20 ലക്ഷമൊക്കെ മുടക്കുന്ന സ്ഥലത്ത് ഒരു 2 ലക്ഷം 3 ലക്ഷം ലാഭത്തിന് വേണ്ടിയിട്ട് യൂസർ എടുക്കുന്നതും തമ്മിലൊരു വ്യത്യാസത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ എന്തായാലും 23 ലക്ഷത്തിൽ ഇപ്പോൾ നമുക്ക് Innova Crysta സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡ് ആണെന്നുണ്ടെങ്കിലും 32,41,000 രൂപയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒക്കെ മാനുവലായിരിക്കും, ഓട്ടോമാറ്റിക് നമുക്ക് ലഭിക്കുന്നില്ല. ക്രിസ്റ്റ ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് കുറേ കാലമായിട്ട് മാർക്കറ്റിൽ ഇല്ലാത്തൊരു മോഡലാണ്. അതുകൊണ്ട് ഓട്ടോമാറ്റിക് തന്നെ വേണമെന്നുള്ളവർക്ക് യൂസർ എടുക്കാനേ നിവൃത്തിയുള്ളൂ, വേറെ ചോയ്സ് ഇല്ല എന്ന് പറയാം. ഇനി ടാക്സി നോക്കുന്നവരാണെങ്കിലും നമുക്ക് ടാക്സി സെഗ്മെന്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു 22,60,000 രൂപ റേഞ്ചിലാണ് ക്രിസ്റ്റയുടെ പ്രൈസ് വരിക എന്നുള്ളതാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും മാർക്കറ്റിൽ ഓടുന്നത് Hycross ആണ്. അതിലേക്ക് വരാം. അതിന് മുമ്പ് നമുക്കിത് ഇവിടെയുള്ള വാഹനങ്ങൾ തന്നെ ഒന്ന് നോക്കി തുടങ്ങാം. ഇപ്പോൾ ക്യാമറയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ജനറേഷൻ ക്യാമറയാണ് ഇവിടെ നിൽക്കുന്നത്. ഏകദേശം വില കുറഞ്ഞിട്ടുള്ളത് 1,08,000 രൂപകളാണ് വില കുറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴത്തെ വില 60,10,000 രൂപയാണ്. നമുക്കൊരു അത്യാവശ്യം കുറേ കാലം പ്രൈസ് കൂടാതെ നിന്നൊരു വാഹനമാണ് ക്യാമറ. ഇപ്പോൾ ഒരു പുതിയ ജനറേഷൻ വന്നപ്പോഴാണ് കുറച്ചെങ്കിലും പ്രൈസ് കൂടിയ ഒരു 60 ലക്ഷത്തിന് മേലേക്ക് വന്നത്. അപ്പോൾ വീണ്ടും ഒരു 1 ലക്ഷം കൂടി കുറഞ്ഞിട്ട് ഇപ്പോൾ നമുക്കൊരു 60,08,000 10,000 മുതൽ നമുക്ക് ഓൺറോഡ് വില സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ തുടക്കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നമുക്കൊരു 3,49,000 വരെ, അതായത് ഹ്യൂജ് ആയിട്ടുള്ള ഒരു എമൗണ്ട് വില കുറഞ്ഞ വാഹനം നമ്മുടെ Fortuner നമുക്ക് ഏകദേശം ഒരു 43,67,000 രൂപ മുതൽ ഇപ്പോൾ ഓൺ റോഡ് വിലയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് നോർമൽ Fortuner നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു മോഡലാണ്. ഇനി അതിൻ്റെ ലെജൻഡറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 52,85,000 രൂപയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ സ്റ്റാർട്ടിംഗ് ആണ് ഞാൻ പറഞ്ഞിട്ടത്. പിന്നെ നമുക്ക് 4 വീൽ ഡ്രൈവ്, ഓട്ടോമാറ്റിക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേറെ വരുന്നുണ്ട് കേട്ടോ. എല്ലാത്തിനും ഓൺ റോഡ് സ്റ്റാർട്ടിംഗ് ആണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാനായിട്ട്. അപ്പോൾ ഒരു ഹൈ എൻഡ് സാധനങ്ങൾ ഇപ്പോൾ ഇവിടെ കിടക്കുന്നതിൽ ഒന്നിച്ച് ഞാനവിടെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇനി നമുക്ക് ഇവരുടെ ഏറ്റവും സ്റ്റാർട്ടിംഗ് വേരിയന്റ് മുതൽ നോക്കാം, ഗ്ലാൻസ് മുതൽ നോക്കാം. ഗ്ലാൻസ് ആണ് ടൊയോട്ടയിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ട് സ്റ്റാർട്ടിംഗ് റേഞ്ചിൽ വാങ്ങാൻ പറ്റുന്ന ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ അതിന് ഏകദേശം 59,000 മുതൽ 85,000 വരെ ഇപ്പോൾ വില കുറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ടൊയോട്ടയുടെ ഓഫേഴ്സൊക്കെ എപ്പോഴും റൺ ചെയ്യുന്ന ഒരു മോഡലും കൂടിയാണ് Glanza എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ സ്റ്റാർട്ടിംഗ് വേരിയൻറ്റ് ഇ എന്ന് പറയുന്ന വേരിയൻ്റാണ് 7,61,000 മുതൽ ഓൺ റോഡ് വിലക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡ് മാനുവൽ ആണെന്നുണ്ടെങ്കിൽ തന്നെ 10.5 ലക്ഷം, 10,62,000 രൂപയിൽ നമുക്ക് വാഹനം ഇറക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ് കേട്ടോ. ഓട്ടോമാറ്റിക് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 9,18,000 രൂപയിലും ഓൺ റോഡ് വിലക്ക് Glanza കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ടൊയോട്ട ബാഡ്ജിൽ ഒരു അഫോർഡബിൾ ആയൊരു വാഹനമാണെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി ചോയ്സ് ആയിരിക്കും നിങ്ങൾക്ക് Glanza എന്നുള്ള മോഡൽ. ഒറ്റ എഞ്ചിൻ ഓപ്ഷനേ വരുന്നുള്ളൂ. ഒരു 1.2 ലിറ്റർ 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻസി കാര്യങ്ങളും ഫീച്ചർ ലോഡർ ആയിട്ടുള്ളൊരു വാഹനമാണ്. അത്യാവശ്യം മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഒരുപാട് നാളായി, അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് പറഞ്ഞു തരേണ്ടില്ല. ഓൾറെഡി എല്ലാവർക്കും അറിയുന്ന ഒരു പോപ്പുലർ ആയിട്ടുള്ളൊരു മോഡൽ തന്നെയാണ് എന്ന് പറയാം. ഈ ടൈസറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിലൊരു ടാഗ് കിടക്കുന്നുണ്ട്. ഇതും മറ്റൊരു റീസണാണ് നമ്മൾ പഴയത് മാറ്റി പുതിയത് എടുക്കണമെങ്കിൽ. കണ്ടോ, ഇത് EMI ആണ്. 1654 രൂപ ഒരു ലക്ഷത്തിന് നമുക്ക് EMI വരുള്ളൂ. അതായത് നമുക്ക് പുതിയ വാഹനങ്ങളുടെയും യൂസ്ഡ് വാഹനങ്ങൾക്കും സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾക്കും ഇൻട്രസ്റ്റ് റേറ്റ് വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. ചെറിയ വ്യത്യാസമൊന്നുമല്ല, 8 മുതൽ 10% മുകളിലൊക്കെ നമുക്ക് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ റിഫ്ലക്റ്റ് ചെയ്യും നമ്മുടെ ടോട്ടൽ എമൗണ്ട് വരുന്ന സമയത്ത് എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ 1650 രൂപ നിങ്ങൾക്ക് ഒരു ലക്ഷത്തിന് EMI ഒരു മാസം അടച്ചാൽ മതിയെങ്കിൽ യൂസർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് 2200-ന് മേലേക്ക് പോകും. ഒരു ലക്ഷത്തിന് തന്നെ 2200 രൂപ ഡിഫറൻസ് അല്ലെങ്കിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളൊരു ഒരു ലക്ഷത്തിന് തന്നെ ഏകദേശം അപ്പോൾ ഒരു 600-700 രൂപയോളം ഒരു മാസം ഒരു ലക്ഷത്തിന് ഡിഫറൻസ് വരും. അപ്പോൾ നിങ്ങൾ 5 ലക്ഷം ലോൺ ഇട്ടാൽ അതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചെറിയൊരു മാർജിൻ ലാഭമൊക്കെ നോക്കിയിട്ട് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പുതിയതിലേക്ക് പോകാനേ ഞാൻ എപ്പോഴും പറയുള്ളൂ. കാരണം നിങ്ങളാ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് വ്യത്യാസമുള്ളതുകൊണ്ട് അടവടച്ച് വരുന്ന സമയത്ത് പുതിയ വാഹനത്തിന് മുകളിലുള്ള അടവായിട്ടുണ്ടാവും നിങ്ങൾക്ക് എന്നുള്ളതാണ്. അപ്പോൾ റെഡി പേയ്മെൻറ്റ് ഉള്ളവർക്ക് നല്ല വണ്ടി കിട്ടുകയാണെങ്കിൽ എടുക്കുന്നതിൽ ഒരു കുഴപ്പവും വരുന്നില്ല എന്നും പറയാം. അപ്പോൾ ടൈസറിന് ഇപ്പോൾ 67,000 മുതൽ 1,10,000 രൂപ വരെയാണ് GSTയുടെ ഭാഗമായിട്ടുള്ള റിഡക്ഷൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് വേരിയൻറ്റ് 8,56,000 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യും. ഓൺ റോഡ് വിലയാണ് നേരത്തെ പറഞ്ഞ പോലെ ഒന്നും കൂടി പറയാണ്, ഓൺ റോഡ് വിലയാണ് ഞാൻ പറയുന്നത്. എക്സ്റ്റൻഡ് വാറന്റി ആക്സറീസ് ഒന്നും ഇല്ലാത്തൊരു ഓൺ റോഡ് പ്രൈസ് ആണ്. പിന്നെ ഇത്തരത്തിലുള്ള ചെറിയ വാഹനങ്ങൾക്ക് Glanza, Taisor, Hyryder പോലുള്ള വാഹനങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കീമുകളും ടൊയോട്ടയിൽ നിന്ന് ലഭിക്കും, അതായത് ഓഫേഴ്സ് ലഭിക്കും. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന എമൗണ്ടിൽ കുറച്ച് നിങ്ങൾക്ക് വാഹനം കിട്ടുമെന്നാണ് പറഞ്ഞത്. ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ എപ്പോഴും റൺ ചെയ്യുന്ന മോഡൽസാണ് ഇതൊക്കെ. നമുക്ക് ഹൈ എൻഡ് ക്യാമറ അങ്ങനത്തെ വാഹനങ്ങൾക്ക് പോയാലൊക്കെയാണ് നമുക്ക് ഓഫേഴ്സ് കിട്ടാത്തുള്ളൂ. അപ്പോൾ അത്യാവശ്യം നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷനിൽ വരുന്നൊരു വാഹനമാണ് ടൈസർ. നമുക്കൊരു ടർബോ എഞ്ചിൻ വരുന്നുണ്ട്, ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് ആയിട്ടുള്ള 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിനും വരുന്നുണ്ട്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും നമ്മുടെ ഫ്രോങ്സിൽ കാണുന്ന സെയിം എഞ്ചിൻ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ 8.5 ലക്ഷം രൂപയിൽ ആരംഭിക്കുന്നുണ്ട്.
നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ ഒരു 12,80,000-ത്തിലൊക്കെ ഏറ്റവും ടോപ്പ് എൻഡ്, അതായത് നോർമൽ പെട്രോൾ എഞ്ചിൻ കിട്ടുമെന്നുള്ളതാണ്. ഓട്ടോമാറ്റിക് നോക്കുന്നവരൊരു 10,90,000 രൂപയാണ് ഓൺ റോഡ് വില വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓഫേഴ്സൊക്കെ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ അതിനും കുറവിൽ നമുക്ക് ടൈസർ ലഭിക്കുകയും ചെയ്യും. പിന്നെ ടൊയോട്ട പ്രൊട്ടക്ട് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സ്പെഷ്യൽ സ്കീം ഇവർ ഇൻഷുറൻസിന് തരുന്നുണ്ട്. അതും നിങ്ങൾ എല്ലായിടത്തും ഉള്ളതാണ് ടൊയോട്ട, പക്ഷേ അത് എടുത്ത് പറയുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ പുതിയ വണ്ടി എടുക്കുന്നവർക്ക് ഒരു ടിപ്പും കൂടി പറഞ്ഞുതരാം. നമുക്ക് നോർമൽ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് 3 വർഷത്തേക്കുള്ള ഇൻഷുറൻസ് ആണ് തരിക. അതിൽ ഒരു വർഷം ഫുൾ കവർ ഉണ്ടാവും, 2 വർഷം തേർഡ് പാർട്ടി ഉണ്ടാവും. അപ്പോൾ നമ്മൾ വാഹനം എടുത്ത് അടുത്ത വർഷം മുതൽ തന്നെ ഇൻഷുറൻസ് പിന്നെ റിന്യൂ ചെയ്തു തുടങ്ങണം, അതായത് ഫുൾ കവറിലേക്ക് മാറ്റി തുടങ്ങണം എന്നുള്ളതാണ്. പക്ഷേ പുതിയ വാഹനം എടുക്കുമ്പോൾ നമുക്ക് വേറൊരു പാക്കേജും കൂടി വരുന്നുണ്ട്, 3+3 എന്നുള്ളത്. നമുക്ക് 3 വർഷത്തേക്ക് ഫുൾ കവർ ഇൻഷുറൻസ്, 3 വർഷത്തേക്ക് തേർഡ് പാർട്ടി ആയിട്ടുള്ള ഒരു പാക്കേജ് ലഭിക്കും. അപ്പോൾ ഒരു 20,000 25,000 രൂപ ഡിഫറൻസ് വരുള്ളൂ. പക്ഷേ 3 കൊല്ലം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഇൻഷുറൻസ് അടച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനി വല്ല ക്ലെയിം വന്നാൽ പോലും, ഇപ്പോൾ നമ്മൾ ആദ്യത്തെ വർഷം നമുക്ക് എന്തെങ്കിലും ചെറിയ ക്ലെയിം വന്നു, അടുത്ത വർഷം നമ്മൾ പുതുക്കുമ്പോൾ നോ ക്ലെയിം ബോണസ് കൊണ്ട് 2,500 നമുക്ക് മിസ്സാവും. ഇത് ആകുമ്പോൾ ആദ്യത്തെ 3 വർഷം നമുക്ക് ക്ലെയിം വന്നാൽ പോലും നമ്മൾ അടക്കേണ്ടതില്ല. അതായത് 3 വർഷത്തേക്ക് ഇൻഷുറൻസ് നമുക്ക് ഓൾറെഡി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫണ്ട് ഉണ്ടെങ്കിൽ പിന്നെ ഈ ലോൺ ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് EMIയിൽ കയറി പോവുകയും ചെയ്യാം ഒരു എമൗണ്ട്. അപ്പോൾ ഒരു 20,000 25,000 എക്സ്ട്രാ കണ്ടു കഴിഞ്ഞാൽ 3 വർഷത്തേക്കുള്ള ഫുൾ കവർ ഇൻഷുറൻസ്, 3 വർഷത്തേക്കുള്ള തേർഡ് പാർട്ടി ഇൻഷുറൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനി ഷോറൂമേർ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കോ എന്നുള്ള ടിപ്പ് കൂടി പറഞ്ഞുതരാം. ഇനി ടൊയോട്ടയിൽ നമുക്ക് റൂമിയോൺ ആണ് നമ്മുടെ എർട്ടിഗയുടെ മറ്റൊരു വെർഷൻ. അപ്പോൾ റൂമിയോൺ മുതൽ അങ്ങോട്ട് നമ്മളിപ്പോൾ നേരത്തെ കണ്ട Fortuner ആയാലും Crysta, അതൊക്കെ നമുക്ക് 40% GST വരുന്ന വാഹനങ്ങളാണ്. 48 ഉണ്ടായിരുന്നു, 40 കുറഞ്ഞാണ്. നമ്മളിപ്പോൾ കണ്ട ടൈസൺ ആണെങ്കിലും Glanza ആണെന്നുണ്ടെങ്കിലും 28% ഉണ്ടായിരുന്നു, 18% കുറഞ്ഞാണ്. മാറ്റം എന്ന് വെച്ചാൽ ഇത് രണ്ടും 4 മീറ്ററിനുള്ളിൽ നീളം വരുന്ന വാഹനങ്ങളാണ്. 1200 cc petrol engine വരുന്ന വാഹനങ്ങളാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന മൊത്തം അല്ലെങ്കിൽ വലിയ വാഹനങ്ങൾ കണ്ടത് മൊത്തം എന്ന് പറഞ്ഞാൽ 4 മീറ്ററിലും കൂടുതൽ നീളം വരുന്നുണ്ട്. ഒപ്പം എഞ്ചിൻ കപ്പാസിറ്റി 1500 cc മുകളിലാണ് വരുന്നത് എന്നുള്ളതുകൊണ്ടാണ് ഒരു ടാക്സിൻ്റെ വ്യത്യാസം വരുന്നത്. 3 സ്ലാബ് നമുക്ക് വാഹനങ്ങൾക്ക് വരുന്നുള്ളൂ. ഒന്ന് ഞാനിപ്പോൾ പറഞ്ഞ പോലെ രണ്ടെണ്ണം, പിന്നെ കൂടാതെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് 5%. ആ രൂപത്തിലാണ് വാഹനങ്ങളുടെ GST നമുക്ക് മൊത്തത്തിൽ വരുന്നത്. റൂമിയോൺ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ സ്ലാബ് 48 40 ആയതുകൊണ്ട് തന്നെ പെർസെൻറ്റേജ് വൈസ് നോക്കുമ്പോൾ അറിയാം കുറവാണ്. അതുകൊണ്ട് 47,000 മുതൽ നമുക്ക് 37,000 മുതൽ 48,000 വരെയാണ് വില കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു 12,64,000 സ്റ്റാർട്ട് ചെയ്തിട്ട് ടോപ്പ് എൻഡ് 14,80,000 വിലയാണ് ഓൺ റോഡ് വില വരുന്നത്. പിന്നെ അടുത്തൊരു മോഡൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ Hyryder, അതായത് ടൊയോട്ടയുടെ ലൈനപ്പിൽ എല്ലാവരും അന്വേഷിക്കുന്ന ഒരു മോഡലാണെന്ന് പറയാം. മറ്റൊരു ഇൻഫർമേഷൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും അധികം വാഹനങ്ങൾ വിൽക്കുന്ന ബ്രാൻഡുകൾ നോക്കിക്കഴിഞ്ഞാൽ ടൊയോട്ട ഇപ്പോൾ 5ാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അതായത് മാരുതി, മഹീന്ദ്ര, ടാറ്റ, ഹ്യൂണ്ടായി കഴിഞ്ഞാൽ 5ാം സ്ഥാനത്ത് ടൊയോട്ടയാണ് വരുന്നത്. എന്താ പറയുക, ഒരുപാട് ലൈനപ്പ് ഇപ്പോൾ വലുതായി എന്ന് പറയാം. ആ ഒരു റീബാറ്റ് ചെയ്ത് ഇറക്കുന്ന മാരുതിയായിട്ടുള്ള ആ ഒരു ടൈപ്പൊക്കെ അവർക്ക് ഗുണം ചെയ്തു എന്ന് വേണം നമ്മൾ ഇതൊന്നും മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ചെറിയ വാഹനങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ വിൽക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ 5ാം സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ എത്രയോ ബ്രാൻഡുകളും Volkswagen, Skoda, MG ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഇലക്ട്രിക് വിൽക്കുന്നതാണ്. പക്ഷേ എന്നിട്ട് പോലും അവരൊക്കെ കവർ ചെയ്ത് 5ാം സ്ഥാനത്തേക്ക് ടൊയോട്ട എത്തി എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും Hyryderിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 39,000 മുതൽ 66,000 വരെയാണ് വില കുറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ 13,23,000 ഇതിൻ്റെ നമുക്ക് ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. ഇ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേരിയൻ്റ് ആണ്. അത്യാവശ്യം ബേസ് എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ സാധാരണ ഒരു കാണുന്നൊരു ബേസ് അല്ല കേട്ടോ. അത്യാവശ്യം ഫുള്ളി ലോഡറായിട്ടുള്ള ബേസ് തന്നെയാണ്. പുഷ് ബട്ടണും 4 പവർ വിൻഡോ, സെൻട്രൽ ലോക്കിംഗ്, അങ്ങനെ പുഷ് ബട്ടണൊക്കെ ബേസ് വേരിയന്റിൽ കിട്ടാന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയ ഒരു പ്രൈസ് റേഞ്ചിൽ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വേരിയൻ്റ് ആണ് നമുക്ക് 13,23,000 രൂപയിൽ ഹൈറൈഡറിൻ്റെ ബേസ് വേരിയന്റ് സ്റ്റാർട്ട് ചെയ്യും. രണ്ട് രൂപത്തിലാണ് നമുക്ക് Hyryder വാങ്ങാനായിട്ട് പറ്റുക. ഒരു മൈൽഡ് ഹൈബ്രിഡ് വരുന്നുണ്ട്, ഒരു സ്ട്രോങ് ഹൈബ്രിഡ് വരുന്നുണ്ട്. മൈൽഡ് ഹൈബ്രിഡിനാണ് ഞാനിപ്പോൾ പ്രൈസ് പറഞ്ഞിട്ടുള്ളത്. ഇനി സ്ട്രോങ് ഹൈബ്രിഡിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം 20 ലക്ഷത്തിന് മുകളിലേക്ക് വരും. ഏറ്റവും ടോപ്പിൻ്റെ 23.5 ലക്ഷമൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഓട്ടോമാറ്റിക് നോക്കുന്നവരാണെങ്കിലും 16.5 ലക്ഷം മുതൽ നമുക്ക് ഹൈറൈഡറിൻ്റെ ഓട്ടോമാറ്റിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രധാനമായിട്ടും മൈലേജിൻ്റെ ഒരു വ്യത്യാസം തന്നെയാണ് നമുക്ക് ലഭിക്കുക. നമ്മൾ മൈൽഡ് ഹൈബ്രിഡ് ആകുമ്പോൾ ഏകദേശം ഒരു 15 റേഞ്ചിലൊക്കെ ആവറേജ് മൈലേജ് ഉണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രോങ് ഹൈബ്രിഡിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ 20-ന് മുകളിലേക്കുള്ള മൈലേജ് ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഓട്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാം. ബാക്കി കംഫർട്ട് കാര്യങ്ങളൊക്കെ സെയിം ആയിരിക്കും. എഞ്ചിനും മാറ്റമുണ്ട്. രണ്ടും 1500 സിസിക്ക് അകത്താണ് വരുന്നത്. പക്ഷേ രണ്ടും എഞ്ചിനിൽ മാറ്റമുണ്ട്. നമ്മുടെ ഹൈബ്രിഡും സ്ട്രോങ് ഹൈബ്രിഡും മൈൽഡ് ഹൈബ്രിഡും തമ്മിൽ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഹൈറൈഡറിൻ്റെ കാര്യങ്ങൾ വരുന്നത്. ഇനിയുള്ളതാണ് Hycross. അത് ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു മോഡലായിരുന്നു. കാരണം ഇപ്പം അധികം നല്ല രീതിയിൽ എൻക്വയറി ബുക്കിംഗ് വരുന്ന വാഹനങ്ങളാണ്. ആദ്യം അങ്ങനെ ആയിരുന്നു, കാരണം വണ്ടി കൊടുക്കാൻ കിട്ടിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അത്യാവശ്യം വണ്ടി സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്ടെന്ന് തന്നെ ഡെലിവറി ഇപ്പോൾ കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട് ടൊയോട്ടയിൽ ഹൈക്രോസിന് എന്നുള്ളതാണ്. 55,000 മുതൽ 1,16,000 വരെയാണ് ഇപ്പോൾ വില കുറഞ്ഞിട്ടുള്ളത്. ഓട്ടോമാറ്റിക്കായിട്ട് മാത്രമേ നമുക്ക് Hycross കിട്ടുള്ളൂ. രണ്ട് ടൈപ്പിൽ കിട്ടും. ഒന്ന് സ്ട്രോങ് ഹൈബ്രിഡ് കിട്ടും, ഒന്ന് നോർമൽ പെട്രോൾ എഞ്ചിനായിട്ട് കിട്ടും. ഓട്ടോമാറ്റിക് ആണ്, രണ്ടും ഓട്ടോമാറ്റിക് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് തന്നെ നമുക്ക് 23,26,000 ആണ്. നമ്മൾ ഹൈബ്രിഡ് സ്ട്രോങ് ഹൈബ്രിഡിലേക്ക് പോകുകയാണെങ്കിൽ 33,14,000-നും വില ആരംഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പറയാൻ വിട്ടുപോയിട്ടുള്ള രണ്ട് മോഡൽസും കൂടി ഉണ്ട്. ഒന്ന് ഹൈലക്സ് ആണ്. ഹൈലക്സിന് 2.5 ലക്ഷം രൂപ വില കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 44,17,000-ന് ഓൺറോഡ് വിലക്ക് നമുക്ക് കിട്ടും. അത് ഒറ്റ വേരിയൻ്റേ ഉള്ളൂ, വേരിയൻറ്റ് വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല. ഇനിയുള്ളത് ഏറ്റവും ഹൈ എൻഡ് വേരിയൻ്റ് വാഹനമായിട്ടുള്ള നമ്മുടെ ടൊയോട്ടയിൽ വെൽഫെയർ ആണ്. ഏകദേശം 2,78,000 രൂപ വില കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 1,51,15,000 രൂപ ഓൺറോഡ് വിലക്കും നമുക്ക് ഇറക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ടൊയോട്ടയുടെ വാഹനങ്ങളൊരു വ്യക്തമായിട്ടുള്ള ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാനും അതുപോലെ ഓരോ സമയത്തുള്ള ഓഫേഴ്സിനെ കുറിച്ചൊക്കെ അറിയാൻ താഴെ നമ്പർ കൊടുത്ത അമാന ടൊയോട്ട. നമുക്ക് പാലക്കാട് മുതൽ അങ്ങോട്ട് കാസർഗോഡ് വരെ അമാന ടൊയോട്ടയാണ് ടൊയോട്ടയുടെ ഒരു ഡീലർഷിപ്പ് നടന്നതെന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങളിവിടെ എവിടെയുള്ളവരാണെന്നുണ്ടെങ്കിലും ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ്, ഫിനാൻസ് ഡീറ്റെയിൽസ്, വാഹനത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസ്, പ്രൈസ് കാര്യങ്ങളൊക്കെ, എക്സ്ചേഞ്ച്, അങ്ങനെ എന്തുണ്ടെങ്കിലും ആ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ തന്നെ ഒരുപാട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.